എയറോപ്ലെയിൻ്റെ മാതൃകയെ തന്നെയാണ് എല്ലാം ചെയ്തു വച്ചിരിക്കുന്നത്. ലൈറ്റുണ്ട്, ഗ്ലാസ് ഉണ്ട്, പിന്നെ ആ ചിറകൊക്കെ.
മാസം അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
ഓ ഗായ്സ്, അപ്പോൾ ഇടുക്കിക്കാരൻ അച്ചായൻ വ്ളോഗ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇടുക്കിക്കാർക്കുമുണ്ട് ഒരു ഏറോപ്ലെയിൻ, മലമുകളിലാണ്. അത് നമ്മുടെ വിമല് ചേട്ടൻ നിർമ്മിച്ചേക്കുന്നതാണ്. അപ്പോൾ അത് കാണാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കാണാൻ പോയാലോ? അപ്പോൾ പോവാം, കമോൺ. ഇങ്ങോട്ട് കയറി വരുന്നത് രണ്ട് വഴി നമുക്ക് കയറി വരാം കേട്ടോ. ഒന്ന് തടിയമ്പാട്ടോടെയും വരാം, ഒന്ന് വിമലഗിരിയിൽ കൂടെയും വരാൻ പറ്റും കേട്ടോ. നല്ല ഓഫ് റോഡാണ്, വേറെ ലെവലാണ്. ബൈക്കാണ് കയറി വരാൻ ഏറ്റവും ബെറ്റർ. കാറൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ടാസ്ക്കാട്ടോ. ഇതാണ് നമ്മുടെ വിമല് ചേട്ടൻ നിർമ്മിച്ച ഇടുക്കിയിലെ ഏറോപ്ലെയിൻ. ഇതിലെ സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഇതിലെ കയറി വരാം. അപ്പം ഇതിനകത്തൊരു കുളമൊക്കെ ഉണ്ട്, മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഇടുക്കിക്കാരുടെ മലമുകളിലെ ഏറോപ്ലെയിൻ. ഇത് ഫുള്ള് സിമെൻറ്റിലാട്ടോ ചെയ്തേക്കുന്നേ. ആ മലമുകളിൽ കാണാനൊരു നല്ലൊരു ഭംഗിയാണ്. അതായത് താഴെ നിന്ന് നോക്കുമ്പോൾ താഴത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. താഴോട്ടൊരു കൊക്കയാണ്, താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ തീർന്നു, ഒന്നും പറയാനില്ല. ഇത് കണ്ടോ, എയറോപ്ലെയിൻ്റെ മാതൃകയെ തന്നെയാണ് എല്ലാം ചെയ്തു വച്ചിരിക്കുന്നത്. ലൈറ്റുണ്ട്, ഗ്ലാസ് ഉണ്ട്, പിന്നെ ആ ചിറകൊക്കെ നല്ല പക്ക ഡീറ്റെയിലിംഗ് ആട്ടോ, വേറെ ലെവല്. ഒരു എയറോപ്ലെയിൻ എങ്ങനെയാണ് ആ ഒരു രീതി തന്നെയാട്ടോ. നിർമ്മിച്ച ചേട്ടൻ്റെ പേര് ചേട്ടൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വിമൽ ഇടുക്കി എന്ന്. നിങ്ങൾക്ക് കാണാമല്ലോ. ഇനി നമുക്ക് കുറച്ച് മുകളിലോട്ട് കയറിപ്പോയിട്ട് അവിടുത്തെ കാഴ്ച കാണാം. ഇതിലേ ഇറങ്ങി വന്നാൽ മതി, ഒരു രക്ഷയില്ല കേട്ടോ. കുറച്ചുകൂടെ മുകളിലോട്ട് കയറിപ്പോയിട്ട് അവിടുത്തെ കാഴ്ചയൊന്ന് കാണാവേ. വിമൽ ചേട്ടൻ ഇവിടെ ഇല്ല, ഫുള്ള് പള്ള പിടിച്ചു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, ഒരു വെറൈറ്റി വൈബാണ്. ഇതൊക്കെ നോക്ക്, ഇതെല്ലാം സിമെൻ്റ് ചെയ്തേക്കുന്നതാട്ടോ, പ്ലാവാണ്, ചക്ക, ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ചേട്ടൻ താമസിക്കുന്ന ഇവിടെയാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ചുകൂടെ മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു മാജിക് പ്ലാന്റ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ പേര് കാറ്റുപാറ എന്നാട്ടോ. പ്ലേസ് നെയിം ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചേട്ടാ കിളി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. മുകളിലൊരു ഏർമാടമുണ്ട്, നമുക്ക് അത് ജസ്റ്റ് ഒന്ന് കാണാൻ കയറിപ്പോയിട്ട്. ഏർമാടത്തിൻ്റെ അടുത്തോട്ട് പോവാം. അത് വിമലയേട്ടൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, മതിലൊക്കെ വെച്ചിരിക്കുന്നു. നമുക്ക് ഒരു ആമ്പൽക്കുളം, വേറെ ലെവലാട്ടോ. ഏർമാടം കൊള്ളാം, നൈസ് ലുക്ക്. ഏർമാടം നിങ്ങൾ നോക്ക്, ഒരു രക്ഷയില്ല കേട്ടോ, കിടിലം. കയറാൻ പറ്റുമെന്നറിയില്ല, നമുക്ക് നോക്കാം, കയറി നോക്കാം. കുറച്ച് ഡേഞ്ചറസ് ആണ് എന്ന് തോന്നുന്നു. സോ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. നല്ല ടാസ്കാട്ടോ ഏറുമാടം. ഓ, കുറച്ച് സൂക്ഷിച്ചൊക്കെ നിൽക്കണേ, ഇതെപ്പോഴാ താഴെ പോകുന്നേ പറയാൻ പറ്റത്തില്ല. എൻ്റെ വെയിറ്റ് താങ്ങുമോ? കൊള്ളാം, നൈസ്. പതിയെ ഇറങ്ങാവേ.